ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചലുള്ള ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി വന്നേക്കുവാണ്. ഈ വ്യൂ പോയിൻറ്റിൻ്റെ പേര് pinnacle view point എന്നാണ്. ഞാൻ അഞ്ചൽ വന്നപ്പോൾ അവിടെ കണ്ടൊരു ബോർഡാണ് യഥാർത്ഥത്തിൽ എന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള ബോർഡുകളൊക്കെ കാണുമ്പോൾ ഒന്ന് പോയി നോക്കാൻ ആർക്കായാലും തോന്നുമല്ലോ, അങ്ങനെ വന്നതാണ്. 8 മിനിറ്റേ ഉള്ളൂ എനിക്ക് അഞ്ചലെന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ യാത്ര തുടർന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം ഇത് വെറും ഒരു വ്യൂ പോയിൻ്റാണ്. ഞാൻ നിൽക്കുന്ന റോഡ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കയറ്റമാണ്. ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് നല്ല ഇറക്കം, അങ്ങോട്ട് കയറുന്നത് കുറച്ച് കയറ്റമാണ്. എന്തായാലും ഡ്രൈവ് ചെയ്യുന്നവർക്ക് അത് ബൈക്കായാലും കാറായാലും എന്തായാലും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് pinnacle view point എന്താണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പിനാക്കിൾ വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ജസ്റ്റ് മുന്നോട്ട് നടന്നു നോക്കാം. പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യത്തിൻ്റെ ശബ്ദം, ചീവീട് വിളിക്കുന്നത് മൊത്തം ചീവീടിൻ്റെതാണ്. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ്. താഴെ മൊത്തം റബ്ബർ ആയതിനെ കൊണ്ടാണ് ഈ വ്യൂ പോയിൻറ്റ് മറഞ്ഞിരിക്കുന്നത്. റബ്ബർ കാട് മാത്രമേ കാണുന്നുള്ളൂ. എന്നാലും കുറച്ചുകൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ജസ്റ്റ് ഇവിടെ വരെ വന്നതിനെ കൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുകയാണ്. ഏതായാലും റോഡ് അടിപൊളിയാട്ടോ, നല്ല സൂപ്പർ റോഡാണ്. ഈ വ്യൂ പോയിൻറ്റിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് എങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ചുമ്മാ ഒന്ന് കറങ്ങാനൊക്കെ. താഴെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടോ, താഴെ വീടുണ്ട്, ആൾ താമസമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ കയറി വരുമ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊരു വെടിച്ചില്ല് സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും ലാസ്റ്റാണ്. ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റത്തായിട്ട് ഒരുപാട് മലകൾ കാണാം. അതേപോലെ തന്നെ ഭയങ്കരമായ അഗാധമായ കുഴികളാണ്, കൊക്കയാണ് നമ്മളെ ഈ താഴെ. ഇതിൻ്റെ സൈഡിലൊക്കെ ആൾക്കാർ വീട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നേക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് റബ്ബറൊക്കെ വെച്ച് പോയി, അതിനെക്കൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. അഞ്ചൽ മൊത്തം, അഞ്ചലിൻ്റെ ഒരു ടോപ്പ് ഏരിയയാണ്. അഞ്ചൽ മൊത്തം കാണാം. അഞ്ചലെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മൊത്തം മലനിരകളും കാടും പ്രദേശങ്ങളും ഒക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇവിടെ രണ്ട് വലിയ പാറയൊക്കെ കാണുന്നുണ്ട്. മുകളിലോട്ടൊക്കെ ഫുള്ളായിട്ട് റബ്ബർ എസ്റ്റേറ്റും സംഭവങ്ങളൊക്കെയാണ്. ഇതുണ്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വരുന്ന റോഡ്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയും റബ്ബർ എസ്റ്റേറ്റാണ്. ഇവിടെ എസ്റ്റേറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ എൻട്രി. ഇതുവഴിയൊക്കെ അങ്ങ് താഴോട്ടിറങ്ങിയപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാട് കയറിപ്പോയി. Pinnacle view point.
ഞാനിപ്പോൾ നിൽക്കുന്നത് കറക്റ്റായിട്ടുള്ള വ്യൂ പോയിൻറ്റിൻ്റെ മെയിൻ ഭാഗത്താണ്. നമ്മളിവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് നോക്കിയേ, എന്തുമാത്രം താഴ്ചയിലാണ് റബ്ബർ നിൽക്കുന്നതെന്നറിയോ? ഒരു രക്ഷയില്ലാത്ത അഗാധമായ കൊക്കയാണ്. ഇതുവഴിയൊക്കെ ആരോ പൊത്ത് ചാടി പോയതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഫുള്ളായിട്ടിങ്ങനെ വേലിയിട്ട് കവർ ചെയ്തിരിക്കുക. അതിനെക്കൊണ്ട് ആർക്കും അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ റബ്ബർ ഇല്ലായിരുന്നെങ്കിൽ ഫ്രണ്ടിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. അത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ നിന്നാണ് പിടുത്തം വിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അന്തം ഉണ്ടാകത്തില്ല. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലവും തോന്നുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വന്നേക്കൊണ്ട് നമുക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്തേക്കുന്ന ആ ഒരു സംഭവം കാണാം. കാരണം മൊത്തം വേസ്റ്റുകളൊക്കെ ഇവിടെ എല്ലാം വലിച്ചെറിഞ്ഞ് ആകെ കൊണ്ട് കൊളാക്കിയിട്ടിരിക്കുക. കുറച്ച് നേരം ഇങ്ങനെ വണ്ടിയൊക്കെ ഇട്ട് ഇറങ്ങിയൊക്കെ നിൽക്കാം. പക്ഷേ ഈ ഒരു മറ ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ അടിപൊളിയായനെ, എന്താ പറയാനാ. പക്ഷേ ഇങ്ങനെ നോക്കുന്നത് രസമാട്ടോ. ഇതിൻ്റെ അകത്തൂടെ റോഡുണ്ട്. ഇവിടെ വ്യൂ പോയിൻ്റ് എന്നും പറഞ്ഞ് നമ്മൾ വന്നിട്ട് ഇതൊന്നും കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇല്ല. ഞാൻ വന്ന സമയത്തൊക്കെ ഇങ്ങനെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. ഫാമിലിയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. വണ്ടിയിൽ നോക്കുമ്പോൾ എന്തൊക്കെയോ കാണുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ റബ്ബർ ഇല്ലായിരുന്നെങ്കിൽ വിജനമായ ഈ കിടക്കുന്ന സ്ഥലങ്ങൾ മൊത്തം നമുക്ക് കാണാമായിരുന്നു. അഞ്ചൽ മൊത്തം, അല്ലെങ്കിൽ പുനലൂരിൻ്റെയൊക്കെ കുറേ ഭാഗങ്ങളും ഫോറസ്റ്റ് ഏരിയ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് വന്നേക്കുവാണ്. മുന്നോട്ട് വരുമ്പോഴും ഈ കാടും റബ്ബറും ഇല്ലാണ്ട് ഒന്നും നമ്മളെ മുന്നിലേക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ വ്യൂ ഒന്നും കണ്ടില്ലെങ്കിലും ഈ ഒരു സ്ഥലത്തിങ്ങനെ വന്നിട്ട് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഒരു പ്രത്യേക ആംബിയൻസാണ് ഇവിടെ. കുറച്ച് ഭാഗമെങ്കിലും റബ്ബർ ഒഴിച്ചിടായിരുന്നു. ഈ ഒരു വ്യൂ പോയിൻറ്റ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കായിരുന്നു. ഈ റബ്ബർ ഇപ്പോൾ ഈ അടുത്ത സമയത്തെപ്പോഴോ വെച്ചതാണ്. ഇത്രയും ചരിവിലാണ് റബ്ബർ ഇരിക്കുന്നത്. റബ്ബറിന് പറ്റിയ കാലാവസ്ഥ കേട്ടോ ഇവിടെ. അതാണ് റബ്ബർ ഇത്ര ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം ഇവിടെ നിന്നാണ് വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു കറക്റ്റ് തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടും കാണാൻ പറ്റുന്നൊരു സംഭവമില്ല. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ കയറി വരുന്ന വഴിക്ക് എന്തൊക്കെയോ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. അതിങ്ങനെ വരുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ബെൻഡാണ്. ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് പോവാ. രണ്ടറ്റവും കാണാൻ പറ്റത്തില്ല. ഇവിടെയും അതേപോലെ തന്നെ ഇവിടെ അതിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഭാഗമാണ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ വളവിൻ്റെ ലാസ്റ്റും അതേപോലെ തന്നെ ഈ വളവിൻ്റെ ഫസ്റ്റും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി വന്നാൽ മതി വരാൻ താല്പര്യമുള്ളവർക്ക്. മുൻകാലങ്ങളിൽ എപ്പോഴൊക്കെ ഇവിടെ വ്യൂ പോയിൻ്റായിട്ട് എന്തായാലും സംഭവം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ എത്തുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോവാണ്. അല്ലെങ്കിൽ റബ്ബറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒഴിവാക്കി കൊടുത്താൽ മതി. ഈ ഫസ്റ്റ് നിൽക്കുന്ന കുറച്ച് റബ്ബർ മാത്രമേ ഉള്ളൂ വിഷയം. അതങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഇവിടെ കിട്ടും. ഗവൺമെൻറ് എസ്റ്റേറ്റ് ആണോ പ്രൈവറ്റ് ആണോ എന്നറിയില്ല. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ഇങ്ങനൊരു സ്ഥലം കിട്ടി. ഞാൻ നേരത്തെ ഇതുവഴിയാണ് കയറിപ്പോയത്. ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ തിരിച്ചിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി വരുമായിരുന്നു, എവിടെയാണ് കുറച്ചുകൂടെയൊക്കെ വ്യക്തമായിട്ട് സ്പോട്ടുള്ളത് എന്ന് നോക്കി വന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു സ്ഥലം. ഇതിനെക്കാട്ടി ഡബിൾ മടങ്ങ് അടിപൊളിയായിരുന്നു നമ്മൾ നേരത്തെ നിന്ന സ്ഥലം. പക്ഷേ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇവിടെ കുറച്ചുകൂടെ ലോങ് ആയിട്ട് വന്നിട്ടാണ് ഈ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റേത് അങ്ങനെയല്ല, വളരെ അടുത്ത് നിൽക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെയൊക്കെ മല അങ്ങനെ അടുത്ത് ചരിഞ്ഞ് നിൽക്കുന്നതായിട്ട് തോന്നും നമുക്ക്. അത്രയ്ക്ക് സൂപ്പർ ഒരു സ്ഥലമാണ് ഇത്. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. നമ്മൾ പറയുന്ന pinnacle view point എന്ന് പറയുന്ന സ്ഥലം ഇതിനെക്കാട്ടി അടിപൊളിയാണ്. വരുന്നവർക്ക് വേണമെങ്കിൽ ഇതും ഇഷ്ടപ്പെടും. പക്ഷേ ഇത് അത്ര ഇല്ല. ഇത് നമ്മൾ സാധാരണ കാണുന്ന കണക്കല്ല കേട്ടോ, അതിനെക്കാട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ മറ്റേതിൻ്റെ അത്ര പോരാ. മറ്റേ കൂടെ നല്ല എടുപ്പായിരുന്നു കേട്ടോ. ഒരു സെൻറ്റർ ഒരു പ്രത്യേക അടിപൊളി സംഭവമായിരുന്നു. എന്തായാലും അത് മിസ്സായി. അതിന് വരും വർഷങ്ങളിൽ ആർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ കാണുന്നത് പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാ ഇതുപോലുള്ളൊരു സംഭവമാണ് ഈ pinnacle view point എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ഇങ്ങ് താഴെയാണ്. നമ്മൾ ഈ വരുന്ന റോഡെ തിരിച്ചിറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നൊരു സ്പോട്ടാണ്. ഈ റോഡെ നമ്മൾ കുറച്ചിങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഈ ഒരു സൈറ്റിലെത്തും. പക്ഷേ ഇവിടെയൊക്കെ വീട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഫ്ലോട്ടൊക്കെ കൊടുക്കാട്ടേക്കാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഇതുപോലുള്ളൊരു സ്ഥലത്തൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ബോർഡാണ് എന്നെ ഇങ്ങോട്ട് അക്ഷരാർത്ഥത്തിൽ ഈ ഒരു സ്ഥലത്തേക്ക് ക്ഷണിച്ചത്. pinnacle view point എന്നും പറഞ്ഞൊരു കിടിലം ബോർഡ് ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് പോയി നോക്കണമെന്നിങ്ങനെ വിചാരിച്ചു. ഗൂഗിളിൽ അപ്പോഴേ സെർച്ച് ചെയ്തപ്പോൾ വെറും 8 മിനിറ്റ് കൊണ്ട് ഈ ഒരു വ്യൂ പോയിന്റിലെത്താമെന്ന് കാണിച്ചു. അങ്ങനെയാണ് ഞാൻ അഞ്ചലിൽ നിന്നും ഈ ഒരു സ്ഥലത്തോട്ട് കയറാൻ തീരുമാനിക്കുന്നത്. ഈ റബ്ബറൊക്കെ വരുന്നതിന് മുന്നേ ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ, അന്നത്തെ ഇവിടുത്തെ വ്യൂ ആയിരിക്കും ഏറ്റവും അടിപൊളി.
വീടുകളില്ല, ഒന്നുമില്ല. വളരെ വിജനമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായിരിക്കും. ഇപ്പോൾ എല്ലായിടത്തും വീടുകളായി, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളൊക്കെ ആയതിനെക്കൊണ്ട് ആ ഒരു ഭംഗി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ അങ്ങ് വീടുകളൊക്കെ കാണാം കേട്ടോ. വളരെ വളരെ ചെറുതായിട്ട് കാണാം. അങ്ങ് ലാസ്റ്റിലായിട്ട് ആ കുന്നിൻ്റെ സെൻറ്ററിലായിട്ട് എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. ഞാൻ ഒന്ന് സൂം ചെയ്യാം. ഇതാ ഇത്രയും ദൂരെയാണ് ആ ഒരു സംഭവം ഉള്ളത്. എന്തോ വീടോ എന്തോ ആണ്. ഇങ്ങനെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വ്യക്തമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് സൂം ചെയ്യണം. അപ്പോൾ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് മൊത്തം ഇതാട്ടോ. ഈ റബ്ബറില്ലായിരുന്നെങ്കിൽ ഇത് ഇവിടെ മുതലേ അടിപൊളിയാണ്. ഇവിടെ മുതലെല്ലാം അങ്ങ് താഴേന്നേ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നു. റബ്ബർ ഉള്ളേക്കൊണ്ടൊന്നും കാണാൻ പറ്റാത്ത. ഈ വീടൊക്കെ വിൽക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ദാ ഈ ഫ്ലോട്ടിൻ്റെ നമ്പരാട്ടോ, വിളിക്കാം. ഇതിൻ്റെ കൂടെ ഒരു പരസ്യമായി.